samasthaയുടെ സമ്മേളനം നടക്കുന്ന ക്യാമ്പ് സൈറ്റാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ക്യാമ്പ് സൈറ്റിലേക്ക് എൻട്രൻസ് ആണ് കാണുന്നത്. ഒരുപാട് വാഹനങ്ങൾ എൻട്രി ചെയ്യുന്ന ഭാഗത്ത് തന്നെ ആയിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തകരൊക്കെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവരൊക്കെ ഇപ്പോൾ ഇവിടെ നടന്നു നീങ്ങുകയാണ് ക്യാമ്പിലോട്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഭക്ഷണശാലയുണ്ടത്. അപ്പോൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഭക്ഷണശാലയാണ് ഇടതുഭാഗത്തായിട്ട് കാണുന്നത്. അത് വലിയ കവാടം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പട്ടുകൂറ്റൻ കവാടമാണ് നമ്മൾ ഈ samasthaയുടെ ക്യാമ്പിലേക്ക് പോകുമ്പോഴേക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പ്രവർത്തകരും ആളുകളൊക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 25 ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന samasthaയുടെ ഇന്റർനാഷണൽ confrence മഹാസമ്മേളനമാണ്. അപ്പോൾ 8-ാം തീയതിയാണ് സമ്മേളനം നടക്കുന്നത്. കേരള, കർണാടക, തമിഴ്നാട് മുഖ്യമന്ത്രിയാണുമാരാണ് സമ്മേളനം നഗരിയിൽ പങ്കെടുക്കുന്ന ആളുകൾ. ഒരുപാട് വ്യക്തികൾ, ഒരുപാട് ആളുകൾ, ഒരുപാട് VIP-കളൊക്കെ പങ്കെടുക്കുന്ന സമ്മേളനമാണ്.